ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. നമ്മൾ thajmahal കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചാണ് നമ്മളിവിടെ ടെൻ്റ് അടിച്ചതെന്നുള്ളത്. ഇന്നലെ രാത്രി 10 മണിക്ക് നമ്മൾ രാത്രി ടെൻ്റ് അടിച്ചത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലാസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ thajmahal-ലേക്ക് നടക്കുകയാണ് ഗൈസ്. ഇവിടെ കുറെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കണ്ടോ? ഇവിടെ ഇവിടെ. ഏയ് കുരങ്ങൻസ്, ഹലോ. ഇതൊക്കെ നോട്ടം കണ്ടില്ലേ? ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ ഫ്രഷ് ആവാൻ പോവാണ്. ഇതൊരു പബ്ലിക് ടോയ്ലറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം വൃത്തിയുള്ള ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് കുളിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അവിടെ ഇങ്ങനെ പലയിടത്തും ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കര യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. 2 കുളിമുറി, 2 ബാത്റൂം, പിന്നെ ഇതാ പല്ലേക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഷൂ അവർക്ക് അലോഡല്ല. അപ്പൊ ഷൂവിന്റെ മേലെ കവർ ചെയ്യാനുള്ള ഒരു കവർ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇവര് പറഞ്ഞത് രണ്ടെണ്ണത്തിന്, എൻ്റെ ബാക്കിലുണ്ട്, രണ്ടെണ്ണത്തിന് 20 പറഞ്ഞേ. എന്നിട്ട് നമ്മൾ പൈസ ചില്ലറ കൊടുത്തു. എന്നിട്ട് 40 എടുത്തു ഒന്നിന്. ഞങ്ങൾ പറഞ്ഞ സാധനം വേണ്ട പറഞ്ഞപ്പോൾ നമുക്ക് അതിന് തന്നെ തന്നു അല്ലേ. ഇത് രാവിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി കുറച്ചുകൂടി ദൂരമേ ഉള്ളൂ. ഫ്രണ്ട്സ്, നമ്മളിതാ thajmahal-ന്റെ എൻട്രി. അപ്പോൾ ഞങ്ങളിതാ എൻട്രിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ കുറേ ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അറിയാലോ, ലോകത്തിലെ 7 അത്ഭുതങ്ങളിലൊന്ന് thajmahal-ആണ്. ഓ, ഫത്തേപുരി മസ്ജിദ്, ഇതാണ് മസ്ജിദ്. ഓ വാ, ഫൈനലി we reached. അങ്ങനെ രാവിലെ ടിക്കറ്റ് മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ, ആ ബുക്കിംഗ് കൗണ്ടർ. അതിൽ നമുക്ക് ഒന്ന് ബുക്കിംഗ് കൗണ്ടർ. അതിൽ രാവിലെ അതിൽ ഇന്ത്യൻ വിസിറ്റേഴ്സ് അതേപോലെ തന്നെ ഫോറിനേഴ്സിനൊക്കെ രണ്ട് രണ്ട് ചാർജാണ്, സെപ്പറേറ്റ് ചാർജാണ്. ക്യൂ ഉണ്ട് രാവിലെ തന്നെ, ഒരു 9 മണിയായപ്പോൾ നല്ല ക്യൂ ഉണ്ട്. നമുക്ക് വരുന്നത് ഒരാൾക്ക് 50 രൂപയാണ്. അപ്പോൾ 2 പേർക്ക് 100 രൂപ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു റൂമിൽ 2 ബാഗിനോട് 40 രൂപ. അപ്പോൾ തന്നെ ഒരു 100 100 140 രൂപ. അപ്പോൾ ഒരു സമാധാനമുണ്ട് ബാഗ് മാത്രമായിട്ട്. അപ്പം ഇനി നമ്മൾ thajmahal കാണാൻ പോകുന്നു ഗൈസ്. അതിലേക്ക് നമുക്ക് ഫോണും പേഴ്സ്, വാട്ടർ ബോട്ടിൽ, പിന്നെ ഏതെങ്കിലും ഒരു പ്രൂഫ് വേണം. അപ്പം എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല, ഫോണിലുള്ളത്. അങ്ങനെ ഓക്കെ, നമ്മളിതിൽ ആ ഒരു ഇതിലേക്കാണ് നമ്മളിത് വെക്കേണ്ടത്. സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മളെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. Then നമ്മൾ എൻട്രി ടു താജ്മഹൽ. ഇതെന്താ ഇവിടെ എക്സിറ്റാ? ഓ, ഇവിടെ മങ്കി അല്ല, പ്ലീസ് മങ്കീസുമായിട്ട് ഡിസ്റ്റൻസ്. Then നമ്മുടെ ഒരു ടോക്കൺ ഉണ്ട്, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 100 രൂപ, പിന്നെ 3 മണിക്കൂർ. രാവിലെ ഇങ്ങനെ പെണ്ണുങ്ങളുടെ ഒപ്പം പിന്നാലെ നടക്കുന്നുണ്ട്. ഇവിടെ വന്നാലും ഇങ്ങനെ ചുറ്റും ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേവിടെ അങ്ങനെ എടാ അതാണോ എൻട്രി രാവിലെ? വാവ്, that's entry van. പക്ഷെ അത് എൻട്രി മറ്റേ വീഡിയോ എടുക്കുന്നൊക്കെ ഇതിലാ അല്ലേ? ഓക്കെ ഓക്കെ. ഇവിടെ നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ആയി, ഡ്രിങ്കിങ് വാട്ടർ സെറ്റപ്പ്. ഫ്രണ്ട്സ്, നമ്മളിതാ താജ്മഹലിന്റെ എൻട്രിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ട്രാവലർ എന്നുള്ള രീതിക്ക്, ഒരു യാത്രികൻ എന്ന നിലയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് താജ്മഹലിന്റെ മുന്നിൽ വരുന്നത്. സോ സെറ്റാണ്. നമ്മളതാ കുറച്ചുകൂടി അടുത്തെത്തിയിട്ടുണ്ട്. Then താജ്മഹലിന്റെ ഉള്ളിലേക്ക് ഓക്കെ നമ്മൾ കയറുകയാണ്. അതാ കാണുന്നുണ്ട് കേട്ടോ ഗേസ്, നമുക്ക് ഇവിടുന്ന് കണ്ടല്ലോ, ഇവിടുന്ന് കാണുന്നുണ്ട്. പക്ഷെ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ പോകുമ്പോൾ കാണാൻ അങ്ങനെയൊന്നുമില്ല, ഇവിടുന്ന് കറക്റ്റ് കാണുന്നുണ്ട്. അത് ഇപ്പൊ കാണുന്നില്ല, അതിപ്പോ കാണുന്നില്ല രാഹുൽ. യെസ്, ഇത് സംഭവം ശരിയാട്ടോ രാവിലെ. അങ്ങനെ ഫൈനലി നമ്മളിത് ആ താജ്മഹലിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്.
Take this professional picture, madam.
അങ്ങനെ നമ്മളിതാ താജ്മഹലിന്റെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. Then ഇനി നമ്മൾ കുറച്ചുകൂടി അടുത്തേക്കാണ് പോകുന്നത്, താജ്മഹലിന്റെ അടുത്തേക്ക്. ഇപ്പോൾ രാജസ്ഥാനിലൊരു മാർബിൾ കൊണ്ടാണ്, പ്യുവർ മാർബിൾ കൊണ്ടാണ് ഈ താജ്മഹൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചുറ്റും നല്ല വൃത്തിയായിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വെള്ളത്തിന്റെ സംഭവം അതിലൂടെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. രാവിലെ 9 മണീന്റെ ഉള്ളിൽ ഇഷ്ടംപോലെ ആൾക്കാർ എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ ഫ്രണ്ടിലാണ് കുറേ നാളുകൾക്ക് ശേഷം. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇതുവരെ കണ്ടിട്ടില്ല താജ്മഹൽ, അങ്ങനെ ഇതാ കാണുന്നു. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നാണ് വന്നത്, ഗേറ്റിൽ നിന്ന്. ഇനി നമ്മൾ നേരെ ഇവിടേക്ക് താജ്മഹൽ. ബൈ. ഇപ്പുറത്തെ സൈഡ് എത്തിയിട്ടുണ്ട്. അപ്പോഴും ഒരേ വ്യൂ ആണ്, ഫ്രണ്ടിൽ നിന്ന് കണ്ട അതേ വ്യൂ ആണ്. അതാണ് താജ്മഹലിൻ്റെ പ്രത്യേകത. നാല് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരേ വ്യൂ ആണ് താജ്മഹലിനുള്ളത്. ഇവിടെ വെള്ളം കുടിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വായ കുടിക്കുന്നു, വാ അടുത്തത്. നല്ല സെറ്റപ്പാണ്. അവിടെ ഫുൾ അങ്ങനെയാട്ടോ, നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. 40 രൂപ. ആഹാ, 2 കിലോമീറ്റർ. ആ ആളെ ചവിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ടിക്കറ്റ് എടുക്കാൻ വന്നിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിൽ. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അത്ര വലിയ ഇതൊന്നുമില്ല. അവർ തോന്നുന്ന പോലെ അവിടെ വർത്തമാനം പറയണു, എടുക്കണു. പിന്നെ കുറേ ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയില്ല, നമുക്ക് ഹിന്ദി അറിയില്ല. ഇവരൊക്കെ എങ്ങനെയാണാവോ പാസ്സായിട്ട് ഇതിൻ്റെ ഉള്ളിലിരുന്നത്. നല്ല സ്റ്റേഷൻ, നല്ല ആൾക്കാർ.
അങ്ങനെ ഫ്രണ്ട്സ്, നമുക്ക് വാരണാസിക്കുള്ള വണ്ടി നമുക്ക് ലേറ്റാണ്. അപ്പം നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിക്കാൻ വന്ന് പിറ്റേ ദിവസം രാവിലെയാണ് നമുക്ക് വാരണാസിക്കുള്ള ട്രെയിൻ. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഓക്കെ.